ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം മൂന്നാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ നമുക്ക് ആരംഭിക്കാം. വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇന്നത്തെ വിശുദ്ധൻ. പഴയൊരു ഗാനം ഓർമ്മ വരികയാണ്. ജീവിത തോണി തുഴഞ്ഞു തുഴഞ്ഞു തളർന്നപ്പോൾ തുണയായി വന്നവൻ യേശു, ദുഃഖത്തിൻ ചുഴിയിൽ മുങ്ങി മുങ്ങി താണപ്പോൾ തീരം ചേർത്തവൻ യേശു. ഈ പാട്ടിൽ പറയുന്ന പോലെ സഹനത്തിൽ തുണയായുള്ളവൻ ദൈവമാണെന്ന് ജീവിതം കൊണ്ട് പഠിപ്പിച്ച പാപ്പ. ഹെൻറി അഞ്ചാമൻ ചക്രവർത്തി മോറി സുബർദിനെ ഒരു എതിർപ്പാപ്പയായി വാഴിച്ചപ്പോഴും താൻ നാടുകടത്തപ്പെട്ടപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ച വിശുദ്ധൻ. അതുകൊണ്ടാണ് കർദിനാൾ ബറോണിയൂസ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, രക്തസാക്ഷികളല്ലാതെ മറ്റാരും തിരുസഭയ്ക്ക് വേണ്ടി ഈ മാർപ്പാപ്പയെ പോലെ സഹിച്ചിട്ടില്ലെന്ന്. ഇക്കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ നിന്നൊരു വാർത്ത പുറത്തു വന്നു, സിനിമാ താരം വിശുദ്ധിയുടെ നിറവിൽ എന്ന്. സിസ്റ്റർ ക്ലയർ ക്രോക്കറ്റിൻ്റെ നാമകരണ നടപടികൾ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നു എന്നതാണ് വാർത്ത. തൻ്റെ സിനിമാ ലോകം ഇനിയും അവസരങ്ങൾ നൽകുമെന്നറിഞ്ഞിട്ടും കൂട്ടുകാർ താനെടുത്ത തീരുമാനം തെറ്റാണെന്ന് പറഞ്ഞിട്ടും അവൾ സിസ്റ്ററാകാനുള്ള ആഗ്രഹം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. മറ്റുള്ളവർ കളിയാക്കിയപ്പോഴും അങ്ങനെ തന്നെ. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവവും അവിടുത്തെ തിരുവിഷ്ടവും സദാ നമ്മുടെ ദൃഷ്ടിയിലുണ്ടായിരിക്കട്ടെ. ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതായിരിക്കട്ടെ നമ്മുടെ ഏക ആഗ്രഹവും ലക്ഷ്യവും. അതാണ് വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്നത്. വിചിന്തനത്തിലേക്ക്. ഇന്നത്തെ ഒന്നാം വായന ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 11 മുതൽ 18 വരെയുള്ള തിരുവചന ഭാഗമാണ് ശ്രവിക്കുക. ഒന്നാം വായന പഴയ നിയമത്തിലെ പുരോഹിതരുടെ ആരാധനയും ബലിയും. സങ്കീർത്തനം 110:1 നമ്മൾ വായിക്കുന്ന, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുക എന്ന് പറയുന്ന ക്രിസ്തുവെന്ന പുരോഹിതൻ്റെ ഏക പാപപരിഹാര ബലിയെക്കുറിച്ചുമാണ്. രണ്ട് വാക്യങ്ങൾ പഴയ നിയമത്തിലെയും ക്രിസ്തുവിൻ്റെ പാപപരിഹാരത്തിൻ്റെയും ബലിയുടെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് പറയുന്നു. പഴയ നിയമബലികൾ ഹെബ്രായർക്കെഴുതിയ ലേഖനം 10:11 പറയുന്നതനുസരിച്ച് പാപങ്ങൾ അകറ്റാൻ കഴിവില്ലാത്ത ബലികൾ ആവർത്തിച്ചർപ്പിച്ചുകൊണ്ട് ഓരോ പുരോഹിതനും ഓരോ ദിവസവും ശുശ്രൂഷ ചെയ്യുന്നു. എന്നാൽ ക്രിസ്തു അർപ്പിച്ച പരമയാഗം അങ്ങനെയല്ല. ഹെബ്രായർക്കെഴുതിയ ലേഖനം 10:14 നമ്മൾ വായിക്കുന്നുണ്ട്, വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏക ബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. പറഞ്ഞു വയ്ക്കുന്നത് ഈ രക്തയാഗം എന്നേക്കുമായി ഫലദായകമായിട്ടുള്ളതാണ് എന്നാണ്. ഇവിടെ ജെറമിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തൻ്റെ പ്രസംഗത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, 6:20, നിങ്ങളുടെ ദഹനബലികൾ എനിക്ക് സ്വീകാര്യമല്ല എന്ന ദർശനം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അത് പഴയ നിയമ ബലിയെക്കുറിച്ചാണ് ഈ ദർശനം ജെറമിയായ്ക്ക് ലഭിക്കുക. എന്നാൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 10:18 നമ്മൾ വായിക്കുന്നു, പാപമോചനമുള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ.
അതായത് ഇനി പാപമോചനത്തിനായുള്ള പഴയ നിയമബലി ആവശ്യമില്ല എന്നും അതിന് കാരണം ഏക പാപപരിഹാര ബലി ക്രിസ്തുവിൻ്റെ യാഗമാണെന്നും ഒന്നാം വായന ഓർമ്മപ്പെടുത്തുന്നു. ഫാദർ ജൊവാനി മെർലിനി ഈശോയുടെ തിരുരക്തത്തിൻ്റെ പ്രേഷിതനായിട്ടാണ് അറിയപ്പെടുന്നത്. കർത്താവിൻ്റെ ഈ രക്തത്തിൻ്റെ അമൂല്യതയെക്കുറിച്ചും ശ്രേഷ്ഠതയെക്കുറിച്ചും പ്രഘോഷിക്കുന്ന Missionaries of the Precious Blood എന്ന സന്യാസി സമൂഹത്തിലെ ശ്രേഷ്ഠൻ. അദ്ദേഹത്തെ വത്തിക്കാൻ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ രക്തത്തിൻ്റെ അമൂല്യതയാണ് ഈ മിഷണറി പ്രസംഗിച്ചത്. ഈ കർത്താവിൻ്റെ യാഗാർപ്പണത്തിൻ്റെ ശ്രേഷ്ഠത ഒന്നാം വായന ഈ രക്തയാഗത്തെ എടുത്ത് പറയുകയാണ്. സങ്കീർത്തനം 110:10 ഇത് നിത്യപുരോഹിതനായ ക്രിസ്തുവിനെ അവതരിപ്പിക്കുകയാണ്. നാലാം വചനത്തിൽ ഇപ്രകാരം പറയുന്നു: മെൽക്കിസദേക്കിൻ്റെ ക്രമമനുസരിച്ച് നീ എന്നേക്കും പുരോഹിതനാകുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല എന്ന്. സുവിശേഷം വിതക്കാരൻ്റെ ഉപമ അവതരിപ്പിക്കുകയാണ്. ഇവിടെ വിളവെടുപ്പ് എന്നത് കർത്താവിൻ്റെ കൊയ്ത്താണ് പ്രതിപാദിപ്പിക്കുന്നത്, അന്ത്യദിനത്തിലെ കൊയ്ത്ത്. ജോയൽ പ്രവാചകന്റെ പുസ്തകം 3:13 നമ്മൾ വായിക്കുന്നുണ്ട്, അരിവാൾ എടുക്കുവിൻ, വിളവ് പാകമായിരിക്കുന്നു, ഇറങ്ങിച്ചെന്ന് ചവിട്ടുവിൻ, മുന്തിരിച്ചക്ക് നിറഞ്ഞിരിക്കുന്നു, തൊട്ടികൾ നിറഞ്ഞൊഴുകുന്നു. മത്തായിയുടെ സുവിശേഷം 3:12 കാണുന്ന പോലെ അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരിയിൽ ശേഖരിക്കും, പതിര് കെടാത്ത തീയിൽ കത്തിച്ചു കളയുകയും ചെയ്യും. അവസാന നാളിലെ വിളവെടുപ്പിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം പ്രതിപാദിപ്പിക്കുന്നത്. നല്ല വിളവ് നൽകുന്നവരായി നമുക്ക് മാറാം എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയരെ, എല്ലാം ദൈവത്തിനായി സഹിച്ച് ക്രിസ്തുവെന്ന ഏക പുരോഹിതൻ്റെ രക്തയാഗത്തിൽ അഭിമാനിച്ച് അവൻ്റെ യുഗാന്ത കൊയ്ത്ത് കാലം മുന്നിൽ കണ്ട് ആവോളം നല്ല വിളവുകൾ ജീവിതത്തിൽ കൊയ്യുന്നവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.